പ്രേക്ഷകരെ, ഞാനൊരു ചേട്ടൻ്റെ അടിപൊളി വാഴത്തോട്ടം കാണിച്ചു തരാം കേട്ടോ. ചേട്ടനവിടെ ഉണ്ട്, നമുക്ക് ചേട്ടനോട് ചോദിക്കാം. എന്തു പറയും പേര്?
മാത്യു.
മാത്യു. ആ, ഇവിടെ പണ്ട് കാലത്ത് തന്നെ വന്ന് താമസമുള്ളതാണോ?
ഉം, ഒരു അറുപത് വർഷമായി.
ആ, അറുപത് കൊല്ലമായി.
ഉം.
ആ, നാട്ടിൽ നിന്ന് എവിടുന്നാണ് വന്നേ?
നാട്ടിൽ കുറവിലങ്ങാട്.
കുറവിലങ്ങാട്. ഓക്കെ, കർഷകനാണല്ലേ?
ആ,
ആ, നേന്ത്രവാഴ കൃഷിയുണ്ട്.
നേന്ത്രവാഴ കൃഷിയുണ്ട്.
ആ, വേറെന്നാ കൃഷിയുള്ളത്?
വേറെ കപ്പ, പിന്നെ റബ്ബറ്, കശുമാവ്, കമുക്,
ആ, റബ്ബറൊക്കെ ഉണ്ടായിരിക്കും. ആ, അതെ അതെ. ആ ആ, എല്ലാത്തരം കൃഷിയുണ്ട്.
എല്ലാത്തരം ഉണ്ട്.
ഓക്കെ. ഈ പിന്നെ നേന്ത്രവാഴ നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇത് ഏതാ ഇനം?
ഉം. ഇനം ഏതാണെന്ന് അറിയ കൃത്യമായിട്ട് അറിയത്തില്ല.
അറിയത്തില്ല. ആ ആ, വെച്ചു.
നമ്മൾ കന്ന് മേടിച്ച് വെച്ചു എന്നല്ലാതെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആ, കുഴപ്പമില്ല അല്ലേ? ആ ആ
കുറച്ച കൊല വലിയ കുഴപ്പമില്ലാതെ എങ്ങനെ
ആ.
ആ
നേന്ത്രവാഴ ഇതിനു മുമ്പ് കൃഷി ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ, പിന്നെ ഏതാ ഇനമെന്ന് ഇതറിയത്തില്ലല്ലേ?
ഇതായിട്ടില്ല.
ആ ആ, നേന്ത്രവാഴയൊക്കെ ഇവിടെ ടൗണിൽ തന്നെ എടുത്തോളൂ അല്ലേ?
ആ, കൊലയ്ക്കെടുത്ത് എടുത്തോളൂ.
കൊലയൊക്കെ എടുത്തോളൂ. ആ ആ, കായ്ക്ക് ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
വേണ്ട, അമ്മേൻ്റെ അടുത്തുണ്ടോ തോന്നുന്നു.
അമ്പതിൻ്റെ അടുത്തുണ്ട്. ആ ആ, കേരളം ഭാഗത്തൊക്കെ നാൽപ്പത്തിരണ്ടൊക്കെയാണ് വില പറയുന്നത്. ആ, ഇതിന് എന്നതാ വളം കൊടുക്കുന്നത്?
വളം എല്ലുപൊടി ഇട്ട് വെച്ചു.
ആ
അത് കഴിഞ്ഞ് പിന്നെ കോഴിവളം ഇട്ടു.
ആ
ചാണകം കലക്കി, ചാണകം എന്ന് പറഞ്ഞാൽ സ്ലറി, മറ്റ് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നുള്ള സ്ലറി എടുത്ത് അത് കലക്കി ഒഴിച്ചു.
ആ ആ, അത് കൊടുത്തു. ആ,
പിന്നെ മറ്റേ
രാസവളം കൊടുക്കുന്നുണ്ടോ?
രാസവളം ചെറുതായിട്ട് കൊടുക്കലുണ്ട്.
ആ, കുറച്ച് വേണമല്ലോ, അല്ലെങ്കിൽ അത് പോരാ. ഇത് രണ്ട് ഇട്ടായിരുന്നു.
യൂറിയ പൊട്ടാഷ്യം ഇട്ടായിരുന്നു.
ആ
അപ്പം പതിനെട്ട് പതിനെട്ട് ഇട്ട്.
ആ, പതിനെട്ട് പതിനെട്ട് ഇട്ടു. ഇത് നല്ല കുഴി എടുത്തിട്ടാണോ വെച്ചേ?
ആ, കുറച്ച്
താത്തി. ആ, ഒരു തൂമ്പ മിച്ചം താത്തിയിട്ടുണ്ടോ?
ഒരു ഒന്നല്ല, ഒരു അരക്കോല് കുഴിയുണ്ട്.
ആ, അരക്കൊരു കുഴിയുണ്ട്. ഓക്കെ. ആ, വിത്തൊക്കെ കയറി വരുന്നുണ്ട്. ഇതിന് പിന്നെ എന്തെങ്കിലും ഈ മരുന്ന് മുക്കുന്നുണ്ടോ? കീടനാശിനികൾ എന്തെങ്കിലും?
എക്കാലക്സ് മുക്കിയായിരുന്നു.
എക്കാലക്സ് മുക്കിയ. ആ ആ, അത് നല്ലതാണ്.
ആ, വെക്കാൻ നേരത്തെ
അത് ഒരു പ്രാവശ്യം അത് ചെയ്യണം.
വെക്കാൻ നേരത്തെ എക്കാലക്സ് മുക്കിയിട്ടത്.
ആ, വെച്ചത്. ആ, നല്ല അടിപൊളി വാഴയാണ് കേട്ടോ ചേട്ടൻ്റെ. അല്ല, നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. കേടൊന്നുമില്ല. ചിലതൊക്കെ കുലച്ചു തുടങ്ങിയിട്ടുണ്ട്. നാട്ടയൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ വള്ളിയൊക്കെ വലിച്ച് നല്ല ബന്ധോസാക്കണം. ഇല്ല കാറ്റെങ്ങാനും വന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇത് മഴക്കാലമായതുകൊണ്ട് ശ്രദ്ധിക്കണം.
ഇഞ്ചി കൃഷിയുണ്ടോ?
ഇഞ്ചി പേരിന് മാത്രം. നേ നേരത്തെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ, ഇപ്പോൾ ഒന്നുമില്ല.
പേരിന് മാത്രമേ ഉള്ളൂ. ആ ആ വിപുലമായ രീതിയിലൊന്നുമില്ല.
ഇല്ല.
ആ ആ ഇഞ്ചിക്കെല്ലാം ഭയങ്കര പണിയും ചിലവും.
ചിലവും പണിക്കാരെ കിട്ടാനില്ല, ഒന്നാമത്തെ കാര്യം.
ആ ആ അതൊരു വിഷയമാണ്. ഇപ്പം വാഴയ്ക്കാണേലും നമുക്ക് പരമാവധി സ്വന്തം ചെയ്യുന്നതായിരിക്കും മെച്ചം. കൂലിക്കാരെ എല്ലാം കൂട്ടിയാൽ ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് അല്ലേ?
ഭയങ്കര കൂലിയല്ലേ.
കൂലി ഭയങ്കരമാണ്. ഇത് എനിക്കൊരു പതിനഞ്ച് കൊല്ലം മുമ്പും ഉണ്ട് ഈ പത്തും നാൽപ്പതും രൂപ വിലയൊക്കെ ഏത്തക്കായ്ക്ക്.
ഉണ്ട്.
ഏഹ് ഇപ്പോഴും അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് കർഷകൻ മെച്ചപ്പെടുന്നല്ലേ?
കർഷകൻ്റെ കാര്യം പോക്കാ,
പോക്കാ. അവന് സബ്സിഡി ഇല്ല, ഏഹ് മറ്റു ആനുകൂല്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഏഹ് കിള തന്നെ പണി അല്ലേ? ആ എന്നെങ്കിലും ഇതിനൊരു മാറ്റമൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ നനയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് മോട്ടറുണ്ട്, മോട്ടർ വെച്ച് വെള്ളം അടിക്കും.
ആ വെള്ളം എവിടെ എവിടെ കുളത്തിൽ നിന്ന് എടുക്കുമോ?
ആ കുളമുണ്ട്, കുഴൽക്കിണറുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ അപ്പം ഫുള്ളായിട്ട് നനയ്ക്കാൻ കിട്ടും. ഒരു വിത്തിന് എന്ത് വില കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്? ഇപ്പോൾ പതിനെട്ട് രൂപ എങ്ങാണ്ടൊക്കെയാണ്.
ഇരുപത് രൂപ ഉണ്ടായിരുന്നു ഇവിടെ.
ഇരുപത് രൂപ ഉണ്ടായിരുന്നു. ആ ചില അവസരങ്ങളിൽ ഇത് കിട്ടാൻ ടൈറ്റ് വരുമ്പോൾ അങ്ങനെ ആയിരിക്കും, വില കൂടുമായിരിക്കും. മേട്ടുപ്പാളയമായിരിക്കും മിക്കവാറും അവരെ വിത്ത്.
ആയിരിക്കും. വരവ് വരവിത്ത
വേറെ കുഴപ്പമില്ല. ഇതിൻ്റെ ഈ തടത്തിലേക്ക് പിന്നീട് മണ്ണിറക്കി കൊടുക്കുമോ? ഓരോ വളം ഇടുമ്പോഴും ഇങ്ങനെ മണ്ണിറക്കി കൊടുക്കുന്നുണ്ടോ?
കുറേശ്ശെ തട്ടി മൂടും.
മൂടും. ആ അവസാനമാകുമ്പോൾ അതൊരു കൂന പോലെ വരുമായിരിക്കും അല്ലേ?
ഇതിപ്പോൾ താത്ത് വെച്ചോണ്ട് അങ്ങനെ കൂന വരുന്നില്ല.
ആ ആ ആ അവസാനത്തെ മണ്ണും അങ്ങനെ കൂനയാക്കുകയില്ല, മണ്ണിട്ട് നിരപ്പാവുകയുള്ളൂ അല്ലേ? നിരപ്പത്ത് തന്നെ അവസാനത്തെ
ഇതിപ്പം ഇത് മണ്ണിട്ട സ്ഥലമാണ്, അതുകൊണ്ടാ പുതിയ മണ്ണാ.
ആ മണ്ണിട്ട സ്ഥലമായി. ആ ആ ആ മണ്ണെടുത്തിട്ട് അവിടെ ചെയ്തേക്കുന്ന. ഓക്കെ, ലാസ്റ്റ് രണ്ട് വിത്ത് നിർത്താനാ പരിപാടി അല്ലേ?
അതെ,
ആ രണ്ടെണ്ണം നിർത്തുകയാണെങ്കിൽ അത് പെട്ടെന്ന് കൊലയാവും. ആ അതൊരു മെച്ചമായിരിക്കും. ആ ആ അതെ അതെ അതെ.
മെച്ചമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
ആ പിന്നെ ഈ ലാസ്റ്റ് ഇങ്ങനെ പിരിച്ചിട്ട് കേടില്ലാത്ത വാഴക്കൂട്ടങ്ങൾ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം നിർത്തുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേരങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. ആ നല്ല പരിപാടിയാണ് അത്. വാഴക്കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ ചെയ്യാം കേട്ടോ. മാത്തു ചേട്ടനെ അനുകരിക്കേ. മാത്തു ചേട്ടൻ പറയുന്നതൊക്കെ കേട്ടില്ലേ? ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഇത് നല്ല വാഴത്തോട്ടവും നല്ല വാഴക്കുലകളുമാണ്. ഇതിനകത്ത് ആ കൊലച്ചേക്കുന്നതൊക്കെ നല്ലതാണ്, നല്ല അടിപൊളി കൊലയാണ്. നല്ലൊരു കൃഷിയെന്ന് പറയാൻ പറ്റും.
കൂട്ടുകാരെ, ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.